റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്ന് ഗവർണർ പറഞ്ഞു. യുവതിക്ക് ഭർത്തൃ വീട്ടിൽ നിന്ന് മർദ്ദനമേറ്റത് നിർഭാഗ്യകരവും സമൂഹത്തിനാകെ നാണക്കേടുണ്ടാക്കുന്നതുമായ സംഭവമാണെന്ന് ഗവർണർ കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. ഏഴംഗ പ്രത്യേക അന്വേഷണ സംഘമാണ് രൂപീകരിച്ചത്. ഫറോക്ക് എസ് പി സാജു കെ എബ്രഹാമാണ് അന്വേഷണ സംഘത്തിന്റെ തലവൻ. അന്വേഷണം ഏറ്റെടുത്ത പുതിയ സംഘം പ്രതി രാഹുൽ പി ഗോപാലിന്റെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. രാഹുലിന്റെ ബന്ധുക്കളിൽ നിന്ന് ഇന്നു തന്നെ സംഘം മൊഴിയെടുക്കും. പ്രതി രാഹുൽ വിദേശത്തേക്ക് കടന്നതായി പോലീസ് സംശയിക്കുന്നുണ്ട്. രാഹുൽ സിംഗപ്പൂരിലേക്ക് കടന്നിരിക്കാമെന്ന സൂചനയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം വിദേശത്തേക്ക് വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇയാളെ കണ്ടെത്താനായി kerala പോലീസ് ഇന്റർപോളിന്റെ സഹായം തേടും. മെയ് അഞ്ചിനാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. ഒരാഴ്ചയ്ക്ക് ശേഷം രാഹുലിന്റെ വീട്ടിലേക്ക് വധുവിന്റെ കുടുംബം എത്തിയപ്പോഴാണ് യുവതിയുടെ ശരീരത്തിലെ പരിക്കുകൾ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്നാണ് ഭർത്താവിൽ നിന്ന് മർദ്ദനമേറ്റ വിവരം യുവതി വെളിപ്പെടുത്തിയത്. പിന്നാലെ യുവതിയുമായി കുടുംബം പന്തീരങ്കാവ് പോലീസിനെ സമീപിച്ച് പരാതി നൽകുകയായിരുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.